ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ മക്കളെ, സുഖമല്ലേ? അപ്പം ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ, അൽഹംദുലില്ലാ. അപ്പം സന്തോഷമായ ദിവസങ്ങളാണ് കടന്നു പോണത്. അപ്പം നേട്ടത്തി ഉംറക്ക് പോവാണ് കേട്ടോ. അപ്പം ലേസം ചോറുണ്ടാക്കാനുള്ള പരിപാടിയിലൊക്കെ ഇങ്ങനെ നിൽക്കുക. ഒരു 4-5 കിലോ വെച്ചുകാണ്ട് ചോറൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി, നെയ്ച്ചോറും കോഴിക്കറി ഉണ്ടാക്കാൻ കരുതി. ഉച്ചക്ക് 2 മണിക്കാണ് ഓൾ ഇറങ്ങണത് കേട്ടോ. 1 മണിക്ക് 1:30-ക്ക് ഇറങ്ങണം കരുതണ്. അപ്പോൾ ആ നേരത്ത് വരുന്നവർക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കണ്ടേ. അപ്പം ഞങ്ങൾ ചോറ് വെക്കാം, നെയ്ച്ചോറും കോഴി പറഞ്ഞു. അപ്പം നാത്തൂൻ പറഞ്ഞാൽ വേണ്ടടി, ഒറ്റ വെപ്പ് വെക്കാം, നമുക്ക് ബിരിയാണി വെക്കാറ്. അപ്പം അതിക്ക് കണ്ടമാനം സാധനങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പം ഇല്ലതൊപ്പിച്ച് കണ്ടാണ് വെക്കാന്ന് പറഞ്ഞു നാത്തൂനും ഏട്ടത്തിന്റെ മോളും കേട്ടോ. അപ്പം ഞങ്ങളൊരു തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ടാക്കുകയാണ്. അപ്പം അതിക്ക് നെയ്ജും കുജ്ജൊന്നും ഇല്ല കേട്ടോ മക്കളെ. അപ്പോൾ അത് നോക്കിക്കാണ്ട് കമൻറ്റ് ചെയ്യേണ്ട, കാര്യമായിട്ട് സാധനങ്ങളൊന്നും അതിലുണ്ടാവില്ല. എന്നാലും ഒപ്പിച്ച് കൂട്ടിക്കാണ്ട് ഒരു മണല്ലൊരു ചോറുണ്ടാക്കുക, വരുന്നവർക്കൊക്കെ വെച്ച് കൊടുക്കണ്ടേ മുന്നിക്ക് എന്ന് കരുതിക്കാണ്ട്. അപ്പോൾ തലേന്ന് തന്നെ ഞാനും ഇത്താത്തി അങ്ങാടിയിൽ പോയിക്കാണ്ട് കുറച്ച് കോഴി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പോന്നു കേട്ടോ. നമ്മളപ്പല്ലല്ലോ, ഇപ്പം പോയ ശേഷം ഞാനും ഏട്ടത്തി തന്നെ കേട്ടോ. വീട്ടിൽ എന്ത് കാര്യം നടക്കുകയാണെങ്കിലും ഞാനും ഏട്ടത്തി ഷെയർ ചെയ്ത് കാണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യാം കേട്ടോ. ഇപ്പം എല്ലാ കാലത്തും നല്ല സുഖമായിരുന്നു. ഇപ്പം എല്ലാ കാലത്തും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഞങ്ങൾ മൂന്നാളും കൂടി ഒപ്പിച്ച് കാണ്ടാണ് പരിപാടികളൊക്കെ ഉണ്ടാക്കുക, അൽഹംദുലില്ലാ. എന്നാലും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ ഉപ്പാന്റെ മരണശേഷം ഉമ്മച്ചിൻ്റെ അടുത്തും ആങ്ങളുടെ അടുത്തും ഏട്ടത്തിന്റെ അടുത്തൊക്കെ ആയിട്ട് അങ്ങനെ കഴിഞ്ഞു പോലല്ലേ. അന്നൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. ഒരു 5 കിലോ വെച്ച് തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ടാക്കാമെന്ന് കരുതിക്കാണ്ട് ഞങ്ങൾ മൂന്നാൾ തന്നെ കേട്ടോ അതിന്റെ നിർമ്മാതാവ്. നാല് സാധനങ്ങളൊന്നും ഇല്ലെങ്കിലും നല്ലൊരു മണം ചൊയ്യുള്ളൊരു ചോറുണ്ടായിന് കേട്ടോ. ഞാനും ഏട്ടത്തിന്റെ മോളുമാണത്. ഞങ്ങൾ വെള്ളം കൊടുന്നുകാണ്ട് വെക്കട്ടോ. അവിടുന്ന് ഇവിടുന്നൊക്കെ 3 കല്ല് സംഘടിപ്പിച്ച് കാണ്ട് ഞങ്ങൾ അവിടെ പുറത്ത് വെച്ച് കാണ്ട് തന്നെ ഉണ്ടാക്കാമെന്ന് കരുതി. അവിടുത്തെ അതിനുള്ള സൗകര്യങ്ങളൊന്നുമില്ലല്ലോ. ആൾക്കാരൊക്കെ ഇപ്പോൾ വന്ന് തുടങ്ങും കേട്ടോ. അപ്പോൾ അതിന് രാവിലെ നീച്ചിരുന്നു ഞാൻ. രാവിലെ നീച്ചിക്കാണ്ട് എല്ലാ സാധനങ്ങളൊക്കെ ഒരുക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിന് നാത്തൂനും വന്നു. ചുരിദാറിട്ട് നാത്തൂനാണ് കേട്ടോ. നാത്തൂന്റെ മുഖം വല്ലാതെ പെടുത്തിയിട്ടൊന്നുമില്ല. ഓൽക്കൊന്നും ഞാൻ പറഞ്ഞില്ലേ വീഡിയോസിന്റെ മുന്നിൽ വരാൻ വലിയ താല്പര്യമൊന്നുമില്ല എന്ന്. എന്നാലും കുഴപ്പമില്ല, ഓൽക്കൊക്കെ സന്തോഷം വീഡിയോ ഒക്കെ എടുക്കണോണ്ട് കേട്ടോ. അവരെങ്ങനെ പറഞ്ഞ് കളിയാക്കണോണ്ട്. ചോറൊക്കുമ്പോൾ ഓൾക്ക് അരി അങ്ങല്ല പൈസ ഓളുണ്ടാക്കുന്നുണ്ട് പറഞ്ഞ് ഇരിക്കുകയാണ്. അപ്പോൾ ഉള്ളിയൊക്കെ വെട്ടണുണ്ട്. അതൊക്കെ നാത്തൂന് തന്നെ ഉള്ളിയും തക്കാളിയൊക്കെ വെട്ടിയൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഏട്ടത്തിക്ക് ബേജാറ് കേട്ടോ, അതൊന്നും ആവൂല, വേഗം നോക്കി വേഗം നോക്കി ഇറങ്ങണം. പിന്നെ പുറത്ത് ഏൽപ്പിച്ചാൽ മാത്രം എല്ലാനും അതിനൊക്കെ ഭയങ്കര സംഖ്യ ആവുമല്ലോ. അപ്പോൾ പിന്നെ അമ്മക്ക് തന്നെ ഉണ്ടാക്കാമെന്ന് കരുതിക്കാണ്ട് ഞങ്ങൾ മൂന്നാളും അവിടെ ഉണ്ടാക്കി കേട്ടോ. അതിന്റെ രസം വേറെ തന്നെയാണ്. കുറച്ച് മെനക്കെട് തന്നെയാണ്. ഇങ്ങനെയൊക്കെ പരിപാടി ഉണ്ടാക്കുമ്പോൾ നമ്മൾ അധികം ആളുകളിപ്പോൾ പുറത്തുനിന്നൊക്കെ കൊണ്ടുവരച്ചല്ലേ. ആ നേരമാകുമ്പോൾ ചോറുകൊണ്ട് എത്തും. എന്നാൽ പിന്നെ അതാണ് വിളമ്പി കൊടുത്താൽ അതാണ് കഴിയുമല്ലോ, പണിയാണ് തീരുമല്ലോ. നമ്മളതൊന്നും നോക്കിയില്ല കേട്ടോ, പഴയ മട്ടത്തിലാണ് ഉണ്ടാക്കിട്ടോ. ഏട്ടത്തി പറഞ്ഞു നിങ്ങളാണ് ഉണ്ടാക്കിയാളി മൂന്നാൾ കൂടിയായിരുന്നു. അതിൽ പിന്നെ ഞങ്ങൾ മൂന്നാളാണ് ഒരുങ്ങി കെട്ടി ഇറങ്ങി. മൂന്നാളും കൂടി ഒരുങ്ങിയാൽ പെട്ടെന്നുണ്ടല്ലോ, ഒരു തട്ടിക്കൂട്ട് ബിരിയാണിയല്ലേ. അപ്പം നമ്മളെ വെള്ളമൊക്കെ തിളച്ച് തുടങ്ങുന്നുണ്ട്. വിറകൊന്നുമില്ല കേട്ടോ മക്കളെ, വിറക് കണ്ട് കണ്ട് ചിരിക്കണ്ട. അതൊക്കെ ഞാൻ ആ പറമ്പിൽ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പോയിക്കാണ്ട് കുറച്ച് ചുള്ളിക്കമ്പും ചകിരിയും മട്ടലൊക്കെ ഇങ്ങോട്ട് കത്തിച്ച് കാണ്ടാണ് വെച്ചിരിക്കുകയാണ് കേട്ടോ. ചിരട്ട ഉണ്ട് അവിടെ. അപ്പം എന്നാൽ ചിരട്ടയും വെച്ച് കഴിഞ്ഞാൽ ബിരിയാണിക്ക് പിന്നെ അധികം കത്തിക്കൊന്നും വേണ്ടല്ലോ. ഇതിന് ഞാൻ വോയിസ് കൊടുത്തു കേട്ടോ മക്കളെ. ഇതിന്റെ വോയിസൊക്കെ തുറന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചിരിച്ചാണ് കുഴങ്ങും. എന്താ വെച്ചാൽ നമ്മളെ തട്ടിക്കൂട്ട് തരികിട പരിപാടികളല്ലേ അതൊക്കെ. ഇപ്പം ഇനി വോയിസ് കൂടെ കേട്ടുകാണ്ട് ഇങ്ങനെ ദാരിദ്ര്യം വിളിച്ചു പറഞ്ഞു എന്ന് പറയണ്ടാന്ന് കരുതിക്കാണ്ട് നമ്മളാണ് വോയിസ് കൊടുത്താൽ അതിന്റെ വോയിസ് വേറെ തന്നെയല്ലേ. വീട്ടിലിങ്ങനെ പുറത്തൊക്കെ വെച്ച് കണ്ട് ചെമ്പ് വെച്ച് ചോറുണ്ടാക്കിയാണ്ടൊന്നും ഇപ്പം അടുത്തൊന്നും ഇല്ലായിരുന്നു കേട്ടോ മക്കളെ. ഇപ്പാന്റെ കാലത്തൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മരിച്ചിട്ട് ഇപ്പോൾ 3-4 വർഷമൊക്കെ ആയി. അന്നൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ ചോറൊക്കെ വെക്കും, എല്ലാ കാര്യങ്ങളും പുറത്തോ അടുപ്പ്, അന്നൊക്കെ അടുപ്പുണ്ടായിരുന്നു കേട്ടോ. അവിടെയൊക്കെ മൂട്ടിക്കാണ്ട് ഉണ്ടാക്കും കേട്ടോ. ഇപ്പം അങ്ങനെയൊന്നും വല്ലാതെ ഉണ്ടാക്കലൊന്നുമില്ല. എന്തായാലും വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അരിയൊക്കെ ഇടട്ടെ കേട്ടോ. 5 കിലോ അരിയുണ്ട്. അതൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കണ്ട് അയിക്ക് ഇടുകയാണ്. അപ്പം വെള്ളം നല്ലോണം ഏറിയപ്പോൾ എന്താട്ടി നാത്തൂന് ഒരു കുടുക്ക പോയി കൊടുന്നുകാണ്ട് അയിക്കാണ് വെള്ളം കുറച്ചാണ് ഊറ്റിയെടുത്തു കേട്ടോ. ഉള്ളിയൊന്നും വറുത്തിട്ടില്ല കേട്ടോ മക്കളെ, അങ്ങനെ വെക്കാന്ന് പറഞ്ഞു നാത്തൂന്. അപ്പോൾ ഉള്ളിയും തക്കാളിയും മസാലകളൊക്കെ ഇട്ടുകാണ്ട് ചിക്കനാണ് അടിയിൽ വെച്ചിട്ടേ മുകളിൽ ചോറാണ് ഇട്ടുകാണ്ട് ഉള്ളില്ലീനനുസരിച്ച് ലേസം സൺഫ്ലവർ ഓയിലും ലേസം തുള്ളി നെയ്യൊക്കെ ഊറ്റിച്ച് കാണ്ടാണ് ഒപ്പിച്ചുണ്ടാക്കിക്കാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞുതരാം, ഒപ്പിക്കൽസാണ് ഇങ്ങനെ അല്ലാത്ത ബിരിയാണി ഉണ്ടാക്കുക എന്ന് പറയണ്ട കേട്ടോ. ബിരിയാണി ഉണ്ടാക്കാനൊക്കെ നമുക്കൊക്കെ ബൗസിലറിയാം. അപ്പോൾ എല്ലാ സാഹചര്യത്തിനനുസരിച്ചാണ് ചെയ്യണതും കാര്യങ്ങളൊക്കെ കേട്ടോ. ഒക്കെ ഏട്ടത്തിയും ഒക്കെ അല്ലേ ചെയ്യണത്. പിന്നെ ഞാനും കൂടി കൊടുക്കും എന്നെ കൊണ്ട് കഴിയണ പോലെ കേട്ടോ. എന്നാലും അൽഹംദുലില്ലാ ഒരു തടസ്സമില്ലാതെ എല്ലാ കാര്യങ്ങളും നടന്നു പോകലുണ്ട്. അന്നേ അങ്ങനെ തന്നെ കേട്ടോ. പണ്ട് കാലങ്ങളിലെ ഞങ്ങൾ ഏട്ടത്തി അഞ്ചത്തി അങ്ങനെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. ഞങ്ങളെ വീട്ടിൽ എന്ത് സൽക്കാരുണ്ടെങ്കിലും ഞാനും ഓളും ഷെയർ ചെയ്ത് കാണ്ട കൂടുതൽ കാര്യങ്ങളും ചെയ്യൽ കേട്ടോ.
അത് സാരില്ല, ഇട്ടടാ. ഇല്ല, അത് സാരില്ല.
അളക്കി കളിക്കുമ്പോ കാര്യത്.
ഉള്ളി ഇപ്പൊ തന്നെ വാടി.
രണ്ടാളും പറയാ അഭിപ്രായങ്ങള് നല്ല രസമുണ്ടാവും.
ഉള്ളി വാടിക്കണ്, ഇനി വാടണ്ട. ഇനി വാടുമ്പോത്തിന് ചെലപ്പോ ഉണങ്ങും ഉള്ളി ആകെ കത്തിക്കരിഞ്ഞ്.
എന്തൊക്കെ ഇപ്പൊ തയ്ക്കണേ?
ഇച്ചോ.
ഇതാണ്.
നിങ്ങൾ പോണത് നിങ്ങൾ അവിടുന്ന് പോന്നാളി.
സുസ്മിതാദാസും ഷാറൂഖ് ഖാനും കൊടുക്ക.
ആ പൂവൊക്കെ പറിച്ചോ?
സുസ്മിതാദാസും ഷാറൂഖ് ഖാനും അവിടെ പോയി നിർത്തോ.
ഇങ്ങോട്ട് കേറി അവിടുന്ന് ഇങ്ങോട്ട്.
ഉപ്പാക്ക് നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ ഞങ്ങളെല്ലാവരും ഒത്തുകൂടുമ്പോൾ. ഉപ്പ ഞാൻ പറഞ്ഞില്ലേ, ആദ്യമെല്ലാം കൂട്ടുകാർക്കൊക്കെ അറിയായിരിക്കും, അൽഫിത്തറിൻ്റെ വണ്ടിമേലായിരുന്നു മഞ്ചേരി കേട്ടോ. മരിക്കണ വരെ പൈമ ഡ്രൈവറായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അറ്റാക്ക് ആയിക്കാണ്ടൊക്കെ മരിച്ചതാണ് ഉപ്പ കേട്ടോ. ഭയങ്കര സന്തോഷമായിരുന്നു. നമ്മളൊക്കെ വരുമ്പോൾ ഉണ്ടാവുമല്ലോ, ഇറച്ചിയൊക്കെ തൂക്കി പിടിച്ച് പൂളയും ചക്കര മുട്ടായും പഴമൊക്കെ ആയിട്ട് കാണ്ട് ഇങ്ങനെ പിടിച്ച് വരും കേട്ടോ. ഇപ്പോഴും എൻ്റെ കണ്ണിലിങ്ങനെ കാണുന്നുണ്ട്. ഭയങ്കര സങ്കടമാണ് അതൊക്കെ കാണുമ്പോൾ. അപ്പോൾ ഇതാക്കണ ഇറച്ചിയൊക്കെ കഴുകുന്നുണ്ട് കേട്ടോ. സന്തോഷമുള്ള ദിവസം, ഇനി സങ്കടം പറഞ്ഞു കാണ്ട് നിൽക്കണില്ല. അപ്പോൾ ഇതാക്കണ ഇറച്ചിയൊക്കെ കഴുകണുണ്ട്, മസാലകളൊക്കെ ഇങ്ങനെ റെഡിയാക്കി കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പൈപ്പൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനൊരു 3-4 ബക്കറ്റിലെടുത്ത് കാണ്ടാണ് നന്നായിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ മക്കളെ. സ്പീഡ് കൂട്ടിയിട്ടാണ് ഞാൻ കമൻറ്റ് ചെയ്യല് കേട്ടോ. അപ്പോൾ നന്നായിട്ട് 3-4 ബക്കറ്റൊക്കെ വെള്ളം കൊടുന്നുകാണ്ട് കഴുകി വൃത്തിയാക്കി കാണ്ടില്ല പരിപാടികൾ തന്നെയാണ്. പിന്നെ പരിസരം കണ്ട് കണ്ട് അന്തം വിട്ട് നിൽക്കണ്ട കേട്ടോ. അതൊക്കെ കഴിയണ പോലെ ചെയ്യണുണ്ട്, വെട്ടിയും വൃത്തിയാക്കിയൊക്കെ ചെയ്യണുണ്ട്. പിന്നെ ഏട്ടത്തി മാത്രമല്ലേ ഉള്ളൂ, ഓളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടൂല മക്കളെ. പിന്നെ നമ്മളെ കൊണ്ടൊക്കെ എന്തെങ്കിലും കൊടുത്ത് സഹായിക്കാൻ കഴിയണം. അൽഹംദുലില്ലാ, എൻ്റെ കയ്യിലൊക്കെ നല്ലോണം വരട്ടെ. അപ്പം കഴിയണ പോലെ ഹെൽപ്പ് ചെയ്യുക. നമ്മളെ ബുദ്ധിമുട്ടുകൾ തന്നെ ഇപ്പം നിങ്ങൾക്ക് അറിയില്ലേ. എല്ലാവരും സഹായിക്കാൻ തന്നെ പൂതി. എനിക്ക് ഓളെടുത്ത് ചെല്ലുമ്പോൾ ഓളെ സഹായിക്കാൻ തോന്നും, ഓൾക്ക് ഇന്നെ കാണുമ്പോൾ എന്നെ സഹായിക്കാൻ തോന്നും. പക്ഷെ അതൊന്നും ഇപ്പോൾ കഴിയില്ലല്ലോ. എന്നാലും അൽഹംദുലില്ലാ നമ്മളെ കാര്യങ്ങളൊക്കെ റാഹത്തായി പോണുണ്ട്. അപ്പോൾ ഇറച്ചിയൊക്കെ കഴുകി വൃത്തിയാക്കുന്നുണ്ട്. മക്കളൊക്കെ അവിടെ പൊടി പൂര ഭയങ്കര ശബ്ദങ്ങളാട്ടോ. അപ്പോൾ വിരുന്നുകാരൊക്കെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഏട്ടത്തിനോട് ഞാൻ പറഞ്ഞു, ഈ വേഗം കുളിച്ചോ എന്ന് പറഞ്ഞു കേട്ടോ. അതിൻ്റെ ഇടയിൽ പെയിൻ ആൻഡ് പാലിറ്റീവുകാർ വന്നു, ഓളെ ഷുഗറും പ്രഷറൊക്കെ നോക്കി. അപ്പോൾ നോക്കുമ്പോൾ ഷുഗർ നന്നായിട്ട് കൂടിയിട്ടുണ്ട്. ഇവൾ തലേന്നേ പറയുന്നുണ്ട് നല്ല ക്ഷീണമുണ്ട് ക്ഷീണമുണ്ട് അറിയുന്നുണ്ട്. ഞാൻ ഓളോട് പോയി കിടക്കാൻ പറയുന്നുണ്ട്. ഓൾക്കൊരു സമാധാനം ഇല്ല കേട്ടോ. അപ്പം ഞാനായിരുന്നല്ലോ തലേന്നൊക്കെ അടുക്കളയിൽ ഇങ്ങനെ കുട്ടികളിങ്ങനെ കരച്ചിലും ഞാൻ ഉറക്കൂല. അപ്പോൾ ഓൾക്ക് ഭയങ്കര സങ്കടം കേട്ടോ ഒക്കെ പാടെ കണ്ടിട്ട്. പിന്നെ ഏട്ടത്തിൻ്റെ വലിയ മോളുണ്ട്, ഓൾക്ക് നല്ല പനിയായിരുന്നു തലേന്നൊക്കെ. അപ്പം ഞാൻ ഡോളൊക്കെ കൊടുത്തുകാണ്ടാണ് മാറ്റി. നേരം വെളുക്കുമ്പോൾ ഈ വാ നമുക്ക് മൂന്നാക്കും തന്നെയാണ് ഒക്കെ ഒപ്പിച്ചുണ്ടാക്കേണ്ടത് പറഞ്ഞു. അപ്പോൾ ഇതാക്കണ കഴുകി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിക്കാണ്ട് നാത്തൂന് കേട്ടോ ഇളക്കണുണ്ട്. നന്നായിട്ട് മസാല കൂട്ടി മസാലകളൊക്കെ ഓളന്നെ ചെയ്ത് കേട്ടോ. ഒക്കെ ഒപ്പിക്കൽസല്ലേ, ഒക്കെ കാട്ടി കൂട്ടണമൊക്കെ ഓളന്നെയാണ്. അപ്പോൾ ഇതാക്കണ നമ്മളെ തള്ളക്കൈയിൽ കോരിയൊന്നുമില്ല കേട്ടോ മക്കളെ. അവസാനം തള്ളക്കൈയിലിൻ്റെ തള്ളൻ്റെ ഭാഗം പൊട്ടിപ്പോയി കേട്ടോ. എന്തായാലും ഒക്കെ പാടിട്ട് ഇളക്കുന്നുണ്ട്. കൈ കൊണ്ട് ഇളക്കാൻ വയ്യ, ഒന്നാണ് വേവിച്ചെടുക്കുന്നുണ്ട് മെല്ലെ. അപ്പോൾ ചോറ് കുറച്ചൊന്ന് വേവ് ഏറിക്കണോ ഒരു സംശയമുണ്ട്. അപ്പോൾ നാത്തൂൻ പറഞ്ഞു എന്നാൽ ഇറച്ചിയൊന്ന് മെല്ലെ ഒന്നാണ് കത്തിച്ച് കാണ്ട് പിന്നെ അതിൻ്റെ മുകളിൽ ചോറിട്ട് കാണ്ടാണ് ദമ്മിടാം നമുക്ക്, ഇനി കത്തിച്ചാനൊന്നും നിൽക്കണ്ടാന്ന്. നല്ലോണം കത്തിച്ചുണ്ടാക്കുമ്പോത്തിന് പിന്നെ ആ ചോറ് പിന്നെ തൊള്ളിക്ക് വെക്കാൻ കൊള്ളൂലല്ലോ. അപ്പോൾ ഇതാക്കണ് വായൻ്റെ ഇല നല്ലോണം കഴുകി വൃത്തിയാക്കി കാണ്ട് അയിക്കാണ് വെച്ചു കേട്ടോ.
ഓരോ ഓട്ടയും കുത്തിയോള് അതിൻ്റെ ഉള്ളിൽ കൂടെ നീരിറങ്ങി വരുവടി എന്ന് പറഞ്ഞു. പണ്ടത്തെ ആചാരങ്ങൾ ഇതൊക്കെ തന്നെയാണ് ഇപ്പോഴും ഞങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പൊക്കെ ഞങ്ങൾ വീട്ടിൽ ലേസമൊക്കെ അല്ലേ വെക്കലുള്ളൂ. അപ്പോൾ പിന്നെ കുക്കറൊക്കെയാണ് കേട്ടോ. ഓളൊക്കെ നന്നായിട്ട് ബിരിയാണിയൊക്കെ വെക്കലുണ്ട് നാത്തൂനൊക്കെ. അപ്പോൾ ഇപ്പം നമ്മൾ ഇങ്ങനെ തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ടാക്കുകയല്ലേ. അപ്പോൾ അതാക്കണ തിളപ്പിച്ച് ഊറ്റി വെച്ച ചോറൊക്കെ അതിക്ക് എടുത്തിടുന്നുണ്ട് ഞാൻ കേട്ടോ. അതിൻ്റെ മുകളിൽ ഉള്ളിയൊന്നും വറുത്ത് കോരി അണ്ടി മുന്തിരിയൊന്നും ഇടുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഗരം മസാലപ്പൊടികളൊക്കെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതാണ് ആ ജാറിൽ അതങ്ങനെ വിതരണുണ്ട്. അപ്പോൾ കാര്യമായിട്ട് നെയ്യൊന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയാലും രസം മക്കളെ. അപ്പോൾ അതിക്ക് ലേശം സൺഫ്ലവർ ഓയിൽ ഒറ്റിച്ച് കണ്ടാണ് ആ ഇറച്ചിയൊന്നും ഉള്ളു വാട്ടിയെടുത്തത് കേട്ടോ. അപ്പം ഇങ്ങനെയൊന്നല്ലല്ലോ ബിരിയാണി വെക്കൽ. നമ്മൾ സാധാരണ ചോറിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ നെയ്യിൽ വറുത്ത് കോരി വെച്ച ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് കാണ്ട് പിന്നെയും ചോറിട്ട് കാണ്ട് മസാലപ്പൊടിയൊക്കെ ഇടലല്ലേ. ഇതിപ്പോൾ അതിനൊന്നും ഇല്ല കേട്ടോ. തൽക്കാലമാണ് മസാലപ്പൊടി ഇട്ട് കാണ്ട് ഒപ്പിച്ച. ഞാനും ഓളങ്ങനെ ചിരിക്കുന്നുണ്ട്, ഞാനും നാത്തൂനും കേട്ടോ. ബിരിയാണി അവസാനം എന്തെങ്കിലുമൊക്കെ ആവുമോ എന്ന് ചോദിച്ചു കാണ്ട് അപ്പോൾ ഓളറിയണ്ട് ഇജാണ്ട് ഇട്ടോട്, ഇല്ലീനനുസരിച്ചാണ് ഒപ്പിച്ച്, ഇല്ല ഇല്ല മാതിരിയാണ് ഉണ്ടാക്കുക നമുക്ക്. അതിനൊന്നും ഇപ്പോൾ ഒരു മടിയും കാട്ടണ്ട, ഇല്ല ഇല്ല പോലെ വിളിച്ച് പറയാനും ചെയ്യാനും ഒരു മടിയും കാട്ടണ്ട, നമുക്ക് ഇല്ല ഇല്ല ചെയ്യാൻ കഴിയുള്ളൂ പറഞ്ഞു. അപ്പോൾ അതാക്കട ഒക്കെ റെഡി ആയിട്ടുണ്ട്. ആ ഓട്ടക്കൊട്ടിയതും കൂടി തട്ടിയപ്പോൾ എനിക്ക് ഇങ്ങനെ സംശയം, ഇതന്നെ ഉള്ളൂ ചോറ് എന്ന് ചോദിച്ചിങ്ങനെ നിന്നപ്പോൾക്കും എനിക്കും സംശയം, ചോറ് അരി ഇട്ടപ്പോൾ നല്ലോണ്ടല്ലോ, എത്തപ്പോൾ ഇത് ചോറ് കമ്മി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് 36 പറഞ്ഞത് ആ ചെമ്പിലുണ്ട് ലേസം ഓട്ടക്കൊട്ടല്ല, ഓട്ടക്കൊട്ട നമ്മൾ ഇല്ല ഒപ്പിച്ച് കാണ്ട് അയക്കണ് ഊറ്റിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള ഓളും തേട്ടിക്കണ് ആ ചെമ്പുക്ക് എടുത്തിട്ടിരിക്കുകയാണ്, അത് മറന്നിക്കണ്. അതാണ് ചോറ് നല്ല കമ്മിയായത്. എന്തായാലും ആ എല്ലാ തള്ളക്കൈയിലുകൊണ്ട് ഒപ്പിച്ചുണ്ടാക്കി കേട്ടോ. തള്ളക്കൈയിലുണ്ട് കാണ്ട് ചിറിച്ചാൻ നിൽക്കണ്ട ആരും കേട്ടോ. ആ ഒരു തള്ളക്കൈയിൽ തന്നെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാം കാട്ടി കൂട്ടി അവസാനം തള്ളക്കൈയിൽ ഒട്ടിയും ചെയ്തു. അപ്പോൾ മക്കളെ ക്യാമറ പിടിച്ചിട്ട് നമ്മളെ ഷെയ്മോളാട്ടോ. ഇളകലും മറിയലൊക്കെ ഉണ്ടാവും. ഞാൻ ഓളോട് ശരിക്കും പിടിക്കാൻ പറഞ്ഞിരുന്നു. ആ ക്യാമറ വെക്കണ സ്റ്റിക്ക് എടുക്കാൻ മറന്നു പോയിട്ടോ ആ തിക്കി തിരക്കിൽ. ഞാൻ അതിൻ്റെ അടിയിൽ ഓടിയതാട്ടോ അണ്ടിപ്പരിപ്പ് മുന്തിരി ഉണ്ടോ ചോദിക്കാൻ. അപ്പോൾ ലേസം ഓളവിടെ പാത്ത വെച്ചിട്ടുണ്ടായിനി, അത് മറന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ലേസം സൺഫ്ലവർ ഓയിലും ഒരു ലേസം നെയ്യും ഉണ്ടായിനി, അതും കൂടെ നല്ല ഒഴിച്ച് കാണ്ട് അതിലാണ് വറവിട്ട് കാണ്ട് അതിൻ്റെ മുകൾക്കാണ് പറന്നിട്ടോ. ഉള്ളിയൊന്നും ഇല്ല കേട്ടോ. നാത്തൂനിങ്ങനെ പറയുന്നുണ്ട് ഉള്ളിലായിട്ട് ഒരു ജാതി ഇല്ലടിയാറ്, അത് മതി ഇല്ലോണ്ട് ഒപ്പിച്ച് ഉണ്ടാക്കുക നമുക്ക് പറഞ്ഞു. അപ്പം അതിൻ്റെ മുകളിൽ അണ്ടിയും മുന്തിരിയും മാത്രമേ ഉള്ളൂ. അതൊരു ലേസം അതിനെ മറന്നിക്കണ് കേട്ടോ മക്കളെ. ആ തുള്ളി നെയ്യ് ഊറ്റിച്ചിട്ട് അതന്നെ ചെയ്തിട്ടുള്ളൂ ആ മോൾ ഭാഗത്ത് കേട്ടോ. പിന്നെ നമ്മൾ അടിയിൽ ഇറച്ചി വെച്ചപ്പോൾ ലേസം ഓയിൽ ഒഴിച്ചിരുന്നു പറഞ്ഞില്ലേ. എന്നാലും നമ്മളെ ബിരിയാണിയൊക്കെ നല്ല ഉഷാറുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെയും തിന്ന മക്കളെ ബിരിയാണി നല്ലോണം നെയ്യൊക്കെ ഒഴിച്ച് എഴുതി ബിരിയാണി ബിരിയാണി ആവുമൊന്നുമില്ല, ഇങ്ങനെയും ബിരിയാണി ഉണ്ടാക്കുക. അപ്പോൾ അതാക്കണ എല്ലാവരും കുഞ്ഞാമാളൊക്കെ വന്നിട്ടുണ്ട്. ബിരിയാണി ദമ്പ് പൊട്ടിച്ച് ഒക്കെ ഇളക്കലും മറിച്ചലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി ചോറൊക്കെ വിളമ്പട്ടെ കേട്ടോ. കൂടുതൽ വീഡിയോസൊന്നും ഞാൻ ഇതിൽ പകർത്തിയിട്ടില്ല. അമ്മച്ചിനെ കുളിപ്പിച്ച് കണ്ട് ആ തിണ്ടുമ്മ ഇരുത്തിയതാണ് കേട്ടോ. അമ്മച്ചി ഒരട്ടം കൂടിയും വീണിട്ടുണ്ട്, കൈയൊക്കെ മുറിയായിട്ടുണ്ട്. അപ്പോൾ അതാക്കണ് ചോറൊക്കെ ഇളക്കി ഇനി ചോറൊക്കെ വിളമ്പി കൊടുത്ത് ഇൻഷാ അള്ളാ ഓളിന്ന് 2 മണിക്ക് ഇറങ്ങും.
അപ്പോൾ എല്ലാവരും ദുആയിൽ പെടുത്തോണ്ടി ഓളെ മുറാദുകളൊക്കെ അവിടെ പോയിക്കാണ്ട് എല്ലാം സാധിക്കാനും വേണ്ടിയിട്ട് അവിടെയൊക്കെ പോവാനും ഒരു ഭാഗ്യമാണല്ലേ മക്കളെ. നമുക്കൊക്കെ അതിനുള്ള ഭാഗ്യം തരട്ടെ റബ്ബ്. അപ്പോൾ ആക്കണ മൂത്തമ്മയും കുഞ്ഞാമ്മയൊക്കെയാണ്, ഏട്ടത്തിയാണ് പച്ച മാക്സി ഇട്ടുകാണ്ട് കയറി വരുന്നത്. കുളിച്ചിട്ട് രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചു. അപ്പോത്തിന് വണ്ടി വരും എന്ന് പറഞ്ഞ്. അൽഹംദുലില്ലാ ഓള് പോയി വരട്ടെ. എല്ലാവർക്കും ഭക്ഷണങ്ങളൊക്കെ കൊടുത്തു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോസിൽ പെടുത്തിയിട്ടില്ല, തിന്നണം കുടിച്ചണം ഒന്നും പെടുത്തണ്ടെന്ന് കരുതി. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ.